വടകരയിൽ ആദ്യ റൗണ്ട് പൂർത്തിയാകുന്നു. വടകരയിൽ ആദ്യ റൗണ്ട് പൂർത്തിയാകുമ്പോൾ KK Shailaja teacher പിന്നിലാവുകയും വടകരയിൽ ഷാഫി പറമ്പിൽ ട്രാക്കിൽ ഓടുകയും ചെയ്യുന്ന കാഴ്ച.
റായ്ബറേലിയിൽ രാഹുലിന്റെ ലീഡ് 16,000 കടന്നിരിക്കുന്നു. തിരുവനന്തപുരത്ത് നഗരമണ്ഡലങ്ങളിൽ തരൂരിന് മുന്നേറ്റമുണ്ട്. അതൊരു സൂചനയാണ്.
അതൊരു സൂചനയാണ്. തരൂരിന് നഗര മണ്ഡലങ്ങളിൽ കൃത്യമായ മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ രാജീവ് ചന്ദ്രശേഖരന് തിരിച്ചടിയാണ്. ഇനി എണ്ണാനുള്ള തീരമേഖലകളടക്കം ശശി തരൂരിനോടൊപ്പം നിൽക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്. ആറ്റിങ്ങൽ തിരിച്ചു പിടിക്കുന്നു അടൂർ പ്രകാശ്. ആറ്റിങ്ങൽ ജോയിൽ നിന്നും തിരിച്ചു പിടിക്കുന്നു.
കൊടിക്കുന്നിൽ
626 സീറ്റ് വോട്ടുകളുടെ ലീഡ്.
നോക്ക്, മാവേലിക്കരയിൽ അരുൺകുമാർ വീണ്ടും ലീഡ് ഉയർത്തിയാണ്. 788 വോട്ടുകൾക്ക് അരുൺകുമാർ, യുവാവായ അരുൺകുമാർ 788.
ഇല്ല, കൊടിക്കുന്നിൽ വീണ്ടും ലീഡ് ചെയ്യുന്നു. 257 വോട്ടുകൾക്ക് കൊടിക്കുന്നിൽ ലീഡ് ചെയ്യുകയാണ്.
ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്.
ഏതായാലും മനസ്സിലാക്കേണ്ട കാര്യം, എല്ലാ മണ്ഡലങ്ങളിലും, ഏതാണ്ട് എല്ലാ മണ്ഡലങ്ങളിലും ഇപ്പോൾ UDF അതിൻ്റെ അപ്രമാദിത്വവും ലീഡും തുടരുന്നുണ്ട്. ചെറിയ ലീഡിൽ മാത്രമാണ് LDF ചില മണ്ഡലങ്ങളിലെങ്കിലും മുന്നിൽ നിൽക്കുന്നത്.
ഒരിക്കലും പിന്നിൽ പോകാത്ത ഡീൻ കുര്യാക്കോസാണ്. തുടക്കം മുതലുള്ള ലീഡാണ്. ഇപ്പോൾ അത് ലീഡ് 23,688-ലേക്ക് എത്തി, ക്ഷമിക്കണം, 23,706-ലേക്ക് എത്തിയിരിക്കുന്നു.
നോക്കൂ, വാരണാസിയിൽ നരേന്ദ്രമോദി 1628 വോട്ടുകൾക്ക് പിന്നിലാണ്. അവിടെ അജയ് റോയ് 1628 വോട്ടുകൾക്ക് വാരണാസിയിൽ മുന്നിൽ നിൽക്കുന്നു. ഇതൊരിക്കലും വാരണാസിയുടെ ചരിത്രത്തിൽ സംഭവിച്ചിട്ടുള്ളതല്ല. 4,70,000 വോട്ടുകൾക്ക് നരേന്ദ്രമോദി വിജയിച്ചു കയറിയ വാരണാസി മണ്ഡലത്തിൽ വാരണാസിയിൽ നരേന്ദ്രമോദി പിന്നിൽ പോകുന്നു. 1628, 45,000 കടന്നിരിക്കുന്നു വയനാട്ടിൽ രാഹുലിന്റെ ലീഡ്. 45,000 കടന്നിരിക്കുന്നു വയനാട്ടിൽ രാഹുലിന്റെ ലീഡ്. മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷ് ലീഡ് ഉയർത്തുന്നു 257. ഇടുക്കിയിൽ ഡീൻ ലീഡ് ഉയർത്തുന്നു 23,847.
നോക്കൂ അരുൺ, നമ്മൾ ദേശീയ തലത്തിലേക്കൊന്ന് പോയാൽ 260 260 എന്നുള്ള നിലയിൽ നെക്ക് ആൻഡ് നെക്കാണ് ഫൈറ്റ്. അതിശക്തമായിട്ടുള്ള പോരാട്ടം ഇന്ത്യ മുന്നണിയും NDAയും തമ്മിൽ നേരിടുകയാണ്. നമുക്കറിയാവുന്നതുപോലെ എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളെയും, ഒരു എക്സിറ്റ് പോൾ ഫലം പോലും ഇന്ത്യ മുന്നണി NDAക്ക് മുന്നിലെത്തുമെന്ന് പ്രവചിച്ചിട്ടില്ല, ഒപ്പത്തിനൊപ്പം എത്തും പ്രവചിച്ചിട്ടില്ല. പക്ഷെ സംഭവിക്കുന്നത് വ്യത്യസ്തമായിട്ടാണ് പ്രേക്ഷകരെ. ഇതൊരു കോർപ്പറേറ്റ് ഫ്രോഡാണ് എന്നായിരുന്നു ആ ഘട്ടത്തിൽ ഇന്ത്യ ബ്ലോക്ക് എക്സിറ്റ് പോൾ ഫലങ്ങളെ പറഞ്ഞിരുന്നത്. മാത്രമല്ല, ഇത് ഇന്ത്യ എന്താണ് രാഹുൽ ഗാന്ധിയുടെ പരാമർശം എന്തായിരുന്നു? ഇത് modi fantasy, modi fantasy അല്ലല്ല, modi മീഡിയ ഫാന്റസി എന്നായിരുന്നു rahul gandhi എക്സിറ്റ് പോൾ ഫലങ്ങളെ കണ്ടിരുന്നത്.
ഇത് modi Poll, ഇത് exit പോളല്ല, modi പോളാണ്.
ഏതാണ്ട് അതേ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. പ്രിയ പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടത്, രാജ്യത്ത് ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ഇന്ത്യ ബ്ലോക്കും NDAയും തമ്മിലുള്ളത്. NDA കടത്തിവെട്ടാൻ കഴിയുന്ന പോരാട്ടമാണ് ഇന്ത്യ ബ്ലോക്ക് നടത്തി വരുന്നത്.
കൊടിക്കുന്നിൽ വീണ്ടും താഴേക്ക് പോകുന്നു. മാവേലിക്കരയിൽ ഇതാ വീണ്ടും കൊടിക്കുന്നിൽ, മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ പിന്നിലേക്ക് പോകുന്നു. അരുൺകുമാർ 1473 വോട്ടിന്റെ ലീഡ്.
ദാ നോക്കൂ, വാരണാസിയിൽ വീണ്ടും 5000 വോട്ടുകൾക്ക് modi പിന്നിൽ. വാരണാസിയിൽ 5000 വോട്ടുകൾക്ക് modi പിന്നിൽ. അതത്ര ശുഭകരമായ കാര്യമല്ല. ഇന്നേ വരെ ചരിത്രത്തിൽ വാരണാസിയിൽ ഒരു റൗണ്ടിൽ പോലും നരേന്ദ്രമോദി പിന്നിൽ പോയിട്ടില്ല. അജയ് റോയ് മുന്നിൽ നിൽക്കുന്ന കാഴ്ച നോക്കൂ. നരേന്ദ്രമോദി പരാജയപ്പെടുന്നത് ആരോടാണ്? അജയ് റോയോടാണ്. ഈ ഘട്ടത്തിൽ
അജയ് റോയ് ഒരു പ്രാദേശിക കരുത്തനാണ്. അവിടെ PCC പ്രസിഡന്റാണ്, ആ മണ്ഡലത്തിൽ വേരുള്ള ആളാണ്.
വീണ്ടും അജയ് റോയിയുടെ ലീഡ് താഴുന്നുണ്ട്. 343 വോട്ടുകൾക്ക് നരേന്ദ്രമോദി പിന്നിൽ. 343 വോട്ടുകൾക്ക് നരേന്ദ്രമോദി പിന്നിൽ.
അവിടെ നരേന്ദ്രമോദി ജയിക്കാനുള്ള, അല്ല, അവിടെ വാരണാസിയിൽ അജയ് റായ് ജയിക്കാനുള്ള സാധ്യതയില്ല. പക്ഷേ ലീഡ് നിലയിൽ ഈ ഘട്ടത്തിൽ യഥാർത്ഥത്തിൽ നരേന്ദ്രമോദിക്ക് അപ്പുറത്തേക്ക് കടക്കാൻ അജയ് റായ്ക്ക് കഴിഞ്ഞിരിക്കുന്നു എന്നതാണ്.
മാത്രവുമല്ല, ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിയുടെയും ഇന്ത്യൻ നാഷണൽ Congress ഇന്റെയും തേരോട്ടമാണ് കാണുന്നത്. ഉത്തർപ്രദേശിൽ കഴിഞ്ഞ തവണ 62 സീറ്റുകൾ നേടിയ BJPക്ക് ഇക്കുറി 27 സീറ്റുകളിലേക്ക് ചുരുങ്ങേണ്ടി വന്നെങ്കിൽ 50 എന്ന യോഗേന്ദ്ര യാദവിന്റെയും പ്രവചനം മറികടന്നാണ് നിൽക്കുന്നത്. ഇപ്പോൾ 36 സീറ്റുകളിൽ മാത്രമാണ്, 80-ൽ 36 സീറ്റുകളിൽ മാത്രമാണ് ഉത്തർപ്രദേശിൽ BJP.
പ്രിയ പ്രേക്ഷകരെ, ഇടുക്കിയിൽ ഡീനിന്റെ ലീഡ് 24,000-ൽ കടന്നിരിക്കുന്നു. മാവേലിക്കരയിലെ LDFന്റെ ലീഡ്, LDF ആണ് ലീഡ് ചെയ്യുന്നത്, 1473 വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്നു. വടകരയിലെ ഷാഫിയുടെ ലീഡ് 6428 വർദ്ധിച്ചിരിക്കുന്നു. വടകരയിലെ ഷാഫി 6428 വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്നു. പാലക്കാട് UDF 12,315 വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്നു. പാലക്കാട് UDF 12,315 വോട്ടുകൾക്ക്. UP-യിൽ 8 സീറ്റുകളിലാണ് Congress ഇപ്പോൾ മുന്നേറുന്നത്. UP-യിൽ Congress 8 സീറ്റുകളിലാണ്. അത് വാരണാസി അടക്കമാണ് എന്നോർക്കുക. പാലക്കാട് UDFന്റെ ലീഡ് 12,315 വോട്ടുകൾക്കാണ്. കാസർഗോഡ് LDF lead ചെയ്യുന്നു 970 വോട്ടുകൾക്ക്. കാസർഗോഡ് LDF 970 വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്നു.
അപ്പോഴും കേരളത്തിൽ നോക്കൂ, LDF രണ്ടിടങ്ങളിൽ മാത്രമേ ലീഡ് ചെയ്യുന്നുള്ളൂ എന്നതാണ് ശ്രദ്ധേയം. മാവേലിക്കരയിലും ലീഡ് ചെയ്യുന്നുണ്ട്, അതേപോലെ ആലത്തൂരിലും ലീഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കാസർഗോഡും
കോട്ടയത്ത് ഫ്രാൻസിസ് ജോർജ് 5529 വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്നു. കോട്ടയത്ത് ഫ്രാൻസിസ് ജോർജ് 5529 വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ,
കാസർഗോഡ് ഇപ്പോഴും LDF സ്ഥാനാർത്ഥി തന്നെ ലീഡ് ചെയ്യുന്നു. ബാലകൃഷ്ണൻ രാജ്മോഹനോട് താൻ പിന്നിലാവുന്നു. കാസർഗോഡ്, ആലത്തൂര് ഈ രണ്ട് മണ്ഡലങ്ങളും LDFനോടൊപ്പം നിൽക്കുന്നു. മാവേലിക്കരയും. ഈ മൂന്ന് മണ്ഡലങ്ങൾ മാത്രമാണ് കേരളത്തിൽ LDFനോടൊപ്പം. മാവേലിക്കരയിൽ അരുൺകുമാർ ലീഡ് ചെയ്യുന്നു, കാസർഗോഡ് ബാലകൃഷ്ണൻ മാഷ് ലീഡ് ചെയ്യുന്നു, ഒപ്പം ആലത്തൂരിൽ രാധാകൃഷ്ണനും ലീഡ് ചെയ്യുന്നു. ഈ മൂന്ന് മണ്ഡലങ്ങൾ മാത്രമേ നിലവിൽ LDF കേരളത്തിൽ ലീഡ് ചെയ്യുന്നുള്ളൂ. 17, 3.
ആറ്റിങ്ങലിൽ വി ജോയ് ലീഡ് തിരിച്ചു പിടിച്ചിരിക്കുന്നു 159 വോട്ടുകൾക്ക് ആറ്റിങ്ങലിൽ വി ജോയ്. റായ്ബറേലിയിൽ രാഹുലിന്റെ ലീഡ് 16,000 കടന്നിരിക്കുന്നു. റായ്ബറേലിയിലും വയനാട്ടിലും rahul gandhi ലീഡ് ചെയ്യുന്നുണ്ട്. റായ്ബറേലിയിൽ 16,000 കടന്നിരിക്കുന്നു. ആലത്തൂരിൽ LDF, ആലത്തൂരിൽ LDF, ആലത്തൂരിൽ LDF, ആലത്തൂരിൽ LDF 2982
ആലത്തൂരിൽ
2892 വോട്ടുകൾക്കാണ് ആലത്തൂരിൽ LDF lead ചെയ്യുന്നത്, രാധാകൃഷ്ണൻ ലീഡ് ചെയ്യുന്നത്.
വോട്ടുകൾക്ക്.
നോക്കൂ, നമ്മുടെ സ്ക്രീനിൽ 265 ഇപ്പോഴും ഇന്ത്യ മുന്നണി അവിശ്വസനീയമായ മുന്നേറ്റം.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതിശക്തമായ പോരാട്ടമാണ് എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലും കാണുന്നത്.
265 ഇടങ്ങളിൽ. വയനാട്ടിൽ 1.5 ലക്ഷം, 1.5
വയനാട്ടിൽ 2891 വോട്ടുകൾക്ക് rahul gandhi വയനാട്ടിൽ ലീഡ് ചെയ്യുന്നു.
അരലക്ഷം,
റായ്ബറേലിയിൽ 16,000-ൽ പരം വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്നു.
രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിൽ rahul gandhi ജയിക്കുമെന്ന്
അരലക്ഷം.
അരലക്ഷം കടന്നു.
ഞാൻ ഉറപ്പു പറയുന്നു.
നോക്കൂ, വയനാട്ടിൽ 50,000 വോട്ടുകൾക്ക് rahul gandhi ലീഡ് ചെയ്യുന്നു. വാരണാസിയിൽ 5000 വോട്ടുകൾക്ക് നരേന്ദ്രമോദി പിന്നിൽ നിൽക്കുന്നു.
രണ്ട് മണ്ഡലങ്ങളിലും rahul gandhi ജയിക്കുമെന്ന് വാദമുണ്ടോ?
കെ സിയുടെ ലീഡ്, ഒരു മിനിറ്റ്,
വാദമുണ്ടോ?
ജയിക്കും, ജയിക്കും, സംശയമില്ല.
കെ സിയുടെ ലീഡ് 9,221 വോട്ടുകൾക്ക്.
ശോഭയുടെ ശോഭ പായുന്നു.
ആലപ്പുഴ കെ സി വേണുഗോപാൽ 9,221 വോട്ടുകൾക്കും കണ്ണൂരിൽ കെ സുധാകരൻ 7,231 വോട്ടുകൾക്കും ലീഡ് ചെയ്യുന്നു.
കണ്ണൂരിൽ കെ സുധാകരൻ, ആലപ്പുഴയിൽ കെ സി,
ആവർത്തിച്ചു പറയാം, അരലക്ഷം വോട്ടുകൾക്ക് rahul gandhi മുന്നിൽ, 5000 വോട്ടുകൾക്ക് modi പിന്നിൽ. അരലക്ഷം വോട്ടുകൾക്ക് രാഹുൽ മുന്നിൽ, 5000 വോട്ടുകൾക്ക് modi പിന്നിൽ. അരലക്ഷം വോട്ടുകൾക്ക് രാഹുൽ മുന്നിൽ, 5000 വോട്ടുകൾക്ക് modi പിന്നിൽ.
ഇടുക്കിയിൽ ഡീൻ, ഇടുക്കിയിൽ ഡീൻ ലീഡ് 20.